ജോലിയില്ലാത്തവർക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ പെട്ടെന്ന് ജോലി കിട്ടാൻ ഒരു ആത്മീയമായ അറിവ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവാണ്. വളരെ ചെറിയ വീഡിയോയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും എന്നതിലൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്യണം. നോക്കൂ, ജോലിയില്ലാത്തവരെ സംബന്ധിച്ച് അതിൻ്റെ പ്രയാസം ശരിക്ക് ബോധ്യപ്പെടും. ഒരു ജോലി പെട്ടെന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും. എങ്കിലൊരു വഴിയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ Asmaul ഹുസ്നയിൽപ്പെട്ട ya hayyu ya allah, ya hayyu ya allah, എല്ലാവർക്കും അറിയുന്ന ചൊല്ലാൻ കഴിയുന്ന ഒരു ഇസ്മാണ്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലേണ്ട എണ്ണമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് എല്ലാ ദിവസവും ചൊല്ലണം. എല്ലാ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലണം. ചൊല്ലിയിട്ട് ഒളുവോടുകൂടിയായിരിക്കുമല്ലോ നിങ്ങൾ ചൊല്ലുന്നത്. അതാണ് ഏറ്റവും വൃത്തി. മനസ്സറിഞ്ഞ് ചൊല്ലണം കേട്ടോ. അള്ളാഹുവിൻ്റെ ഇസ്മാണെന്ന ബോധ്യമുണ്ടാകണം. എന്നിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പറയുക, റബ്ബേ, നിന്റെ ഇസ്മുകൾ ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എനിക്ക് ജോലിയില്ല, എനിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടണം. ശരിക്കൊന്ന് ദുആ ചെയ്ത് നോക്കൂ. ഉറപ്പായും അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. മനസ്സറിഞ്ഞാവണം ദുആ. ദുആ സ്വീകരിച്ചാൽ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ദുആ സ്വീകരിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് നല്ലൊരു ജോലി കിട്ടാൻ അത് കാരണമാകും. ജോലിയില്ലാത്തവർക്ക് വലിയ വിഷമമായിരിക്കും ജോലിയില്ലല്ലോ എന്നുള്ളത്. ഇത് ചൊല്ലാൻ നിങ്ങൾ തയ്യാറാവണം. ആത്മീയമായ അറിവാണ് ചൊല്ലേണ്ടത്. ജോലിയില്ലാത്ത ആളുകളാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.